പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വാഗമണ്ണിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വാഗമണ്ണിൽ നിന്ന് Elappara റൂട്ടിലാണ് പോകാൻ പോകുന്നത്. Elappara വരെയാട്ടോ പോകുന്നത്. ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ വാഗമണ്ണിൽ പൈൻവാലിയുടെ അടുത്താണ്. നമുക്കിവിടുന്ന് ഈ റോഡ് നേരെ വാഗമണ്ണ് കുട്ടിക്കാനൊക്കെ പോകുന്ന വഴിയാട്ടോ. നമുക്കിവിടുന്ന് Elappara വരെ ഏകദേശം 10 കിലോമീറ്ററാണുള്ളത്. അപ്പോൾ ഇവിടെ നമുക്കത് ഒരു അടിപൊളി ഒരു ബിൽഡിംഗ് ഒക്കെ കാണുന്നില്ലേ, ഒരു പച്ച കളറിൽ പെയിൻ്റ് അടിച്ചേക്കുന്നത്. കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ പശു ഫാമാട്ടോ. ഈ കാണുന്ന ഒരു പുൽമേടൊക്കെ എന്ന് പറയുന്നത് പശുവിന് കൊടുക്കാനായിട്ട് പുല്ലൊക്കെ വളർത്തുന്നത്. അവിടെ അങ്ങ് പശുവൊക്കെ പുല്ല് മേയാനായിട്ട് അങ്ങ് അകലം നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് എൻട്രി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ഫാമായിട്ട് ബന്ധപ്പെട്ട നിരവധി ബിൽഡിങ്ങുകളും ഒരു കോളേജൊക്കെ കാണാൻ സാധിക്കും. College of dairy science and technology, Kerala veterinary and animal science university, Kolahalamedu, Idukki. ഇവിടെ ഇഷ്ടംപോലെ പിള്ളേരൊക്കെ പഠിക്കുന്നൊരു കോളേജാട്ടോ. അപ്പോൾ എന്തായാലും വാഗമണ്ണിൽ അതേ സമയം നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല, നമ്മൾ വാഗമണ്ണിൽ നിന്ന് Elappara റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വാഗമണ്ണിനും ഏലപ്പാറയ്ക്കും ഇടയ്ക്കായിട്ട് ബൊണാമി എന്ന് പറയുന്ന ചെറിയൊരു സ്ഥലമുണ്ട്, ഒരു ഗ്രാമമാണ്. ആ ഒരു ഗ്രാമത്തിലെ കാഴ്ചകളായിരിക്കും നമ്മൾ മെയിനായിട്ട് ഈ വീഡിയോയിൽ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വാഗമണ്ണിൽ നിന്ന് ഏലപ്പാറയ്ക്ക് കിടക്കുന്ന ഒരു റൂട്ടെന്ന് പറയുന്നത് എൻ്റെ ഒരു ഫേവറേറ്റ് റൂട്ടാട്ടോ. എത്ര വന്നാലും ഒരു മടുപ്പ് തോന്നാറില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്ക് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കേട്ടോ. ഈ ചെറിയ കുന്നിൻ പ്രദേശങ്ങൾ, ചെറിയ താഴ്വാരങ്ങൾ, തേയിലത്തോട്ടങ്ങൾ. ഞാനിപ്പോൾ തൊടുപുഴ ഭാഗത്തു നിന്നാണല്ലോ വരുന്നത്. തൊടുപുഴയിൽ നിന്ന് വരുമ്പോഴത്തേനും പുള്ളിക്കാനം മുതൽ അങ്ങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടിക്കാനം വരെ അടിപൊളി കാഴ്ചകളാണ്. എന്തായാലും കുട്ടിക്കാനത്തേക്ക് നമ്മളിന്ന് പോകുന്നില്ല. Elappara വരെ ചെന്നിട്ട് എന്തായാലും അവിടെ നിന്ന് തിരിച്ചു വരാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. സമയം ഇപ്പോൾ രാവിലെ 9 മണിയായി. അത്യാവശ്യം വെയിലൊക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു ചൂട് അത്ര അനുഭവപ്പെടുന്നില്ല എന്ന് തന്നെ പറയാം. അത് നമുക്ക് ഈ ഒരു വാഗമണ്ണും മൂന്നാറൊക്കെ ചെല്ലുമ്പോഴത്തേന് ഏകദേശം ഇതേ ഒരവസ്ഥ തന്നെ കേട്ടോ. പ്രത്യേകിച്ച് ഹൈ റേഞ്ചിലേക്ക് കയറുമ്പോഴത്തേനും നമുക്ക് എന്നാ വെയിലാണെന്നുണ്ടെങ്കിലും ആ ഒരു തണുപ്പ് അന്തരീക്ഷത്തിൽ എപ്പോഴും തന്നെ ഉണ്ടാവും. ഈ രാവിലത്തെ കാര്യമാണ്, ഉച്ചയായി കഴിഞ്ഞാൽ സ്ഥിതി അങ്ങ് മാറി. ഞാൻ കഴിഞ്ഞ ദിവസം വാഗമണ്ണിൽ വന്നിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ പോലെയല്ല, ഇപ്പം എല്ലായിടത്തും നല്ല ചൂടാണല്ലോ. ഓരോ വർഷം കൂടുമ്പോൾ തന്നെ ചൂട് കൂടിക്കൊണ്ട് വരുവാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഹൈ റേഞ്ച് പ്രദേശത്തൊക്കെ ഒരു കാലാവസ്ഥയ്ക്ക് നല്ല രീതിയിലൊക്കെ വ്യതിയാനങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ തന്നെയും ഈ ഒരു ഹൈ റേഞ്ച് പ്രദേശത്തോടെയുള്ള യാത്ര എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് മനസ്സിന് സന്തോഷം തരുന്നൊരു കാര്യമാട്ടോ. അപ്പോൾ നമ്മൾ വാഗമണ്ണിൽ നിന്ന് വന്നിട്ട് പെട്ടെന്ന് കേട്ടോ ഒരു ഭൂപ്രകൃതി അങ്ങ് മാറിയത്. ഇത് നല്ലതണ്ണി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്, ചെറിയൊരു സ്ഥലമാണ്. ഇവിടെ കുറച്ച് വീടുകളും ലയങ്ങളൊക്കെ ഉണ്ട്, ഒരു ചെറിയ കടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു വേനൽക്കാലത്തിൻ്റെ വരവ് പ്രമാണിച്ച് ഈ തോടൊക്കെ ഉണ്ടല്ലേ, മൊത്തം വറ്റി വരണ്ട് ഉണങ്ങിയ കുന്നുകളൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഒരു നിറം മങ്ങിയ കാഴ്ചയാണ് നിലവിലിവിടെ ഉള്ളത്. നമ്മൾ ഈ വാഗമൺ Elappara റൂട്ടിൽ സഞ്ചരിക്കുമ്പോൾ റോഡ് സൈഡിലായിട്ട് ഇവിടെ ഒരു പഴയൊരു എസ്റ്റേറ്റ് ബംഗ്ലാവ് കാണാൻ സാധിക്കും കേട്ടോ. ഇത് ഞാൻ പലപ്പോഴും ഈ വഴി പോകുമ്പം ഇങ്ങനെ നോക്കി കാണാറുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇതുവരെ കയറിയിട്ടില്ല. അതിൻ്റെ കാരണം വെച്ചാൽ ഈ ഗേറ്റ് എപ്പോഴും ക്ലോസ് ആയിട്ട് കിടക്കുമായിരിക്കും കേട്ടോ. പക്ഷെ നമുക്ക് ഈ ഇതിലേയും കയറി സൈഡിൽ കൂടെ ചെറിയ വഴിയുണ്ട്, അതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റും. അപ്പം എന്തായാലും നമുക്ക് ആ ഒരു ബംഗ്ലാവിൻ്റെ അടുത്തൊന്ന് ചെന്ന് ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങി പോരാ കേട്ടോ. ഇതങ്ങോട്ട് കിടക്കുന്ന വഴിയല്ല ഇത്.
അത് തോട്ടത്തിലേക്കാണ്, ഇതിൽ കയറാട്ടോ നമുക്ക്. ആ ഒരു ഗേറ്റ് അങ്ങനെ കിടക്കുന്നതുകൊണ്ട് തന്നെ ഇതുവരെ ഞാൻ കയറാനൊന്നും ശ്രമിച്ചിട്ടില്ല. അതിലൊരു വഴിയുണ്ടെന്ന് ഞാൻ നോക്കിയപ്പോഴാട്ടോ കണ്ടത്. പണ്ടത്തെ ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവാണ്, മൊത്തം ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന കേട്ടോ. ഇവിടെ കാണാം എന്തൊക്കെയോ അതിൻ്റെ ഭാഗമായിട്ടുള്ള തകർന്ന ഒരു ബിൽഡിങ്ങൊക്കെ കാണാം കേട്ടോ. അതിൻ്റെ പുറവശത്തൊക്കെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. വലിയൊരു പേരമരം നിൽക്കുന്നുണ്ട് അതിൻ്റെ മുന്നിലായിട്ട്. അതുപോലെ തന്നെ ദേ ഒരു പൈൻമരമൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഒത്തിരി വർഷം പഴക്കമുള്ള ബംഗ്ലാവാണിത്. അപ്പോൾ ഇത് കാര്യം പറഞ്ഞാൽ റോഡ് സൈഡിലാണ്. പക്ഷേ ഇത് ഭയങ്കര ഒരു വിജനമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ അങ്ങനെ വീടുകളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ചിലപ്പോൾ ഇത് വരുമ്പം പശുക്കളെയൊക്കെ ഇവിടെ കൊണ്ട് നിർത്തിയേക്കണതാണ് പുല്ലൊക്കെ തിന്നാനായിട്ട്. എന്തായാലും ഇതിൻ്റെ അകത്തൊന്നും കയറാൻ പറ്റില്ല, ഇത് പൂട്ടിയിട്ടേക്കുവാണേ. ഇത് കാണുമ്പോൾ എനിക്ക് ഏകദേശം ഓർമ്മ വരുന്നത് നമ്മുടെ ആഷ്ലി ബംഗ്ലാവില്ലേ കുട്ടിക്കാനത്തെ, അതിൻ്റെയൊക്കെ ഒരു ഷേപ്പ് തോന്നുന്നുണ്ട് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേനും. എല്ലാ ബംഗ്ലാവും തന്നെ ഇങ്ങനെയാണ്. അതുപോലെ കുറേ ഗ്ലാസ് ഏരിയയും ജനലൊക്കെ ആയിട്ട് ആ ബ്രിട്ടീഷ് ബംഗ്ലാവിൻ്റെ ആ ഒരു രീതി ഉണ്ടല്ലോ. അന്നത്തെ കാലത്ത് ഭയങ്കര പ്രൗഢമായിട്ടുള്ളൊരു ബംഗ്ലാവായിരുന്നിരിക്കുക അല്ലേ. അതിൻ്റെ അകത്തൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും ഇപ്പം ഇല്ല കേട്ടോ. ഇപ്പം ബ്രിട്ടീഷുകാർ പോയപ്പോൾ തന്നെ ഉപേക്ഷിച്ചിട്ട് പോയൊരു സ്ഥലമാണിത്. അകത്തേക്ക് നമുക്ക് കയറാൻ പറ്റില്ല. അതെ, ഇതിൻ്റെ താഴെ ശ്രദ്ധിച്ചോ, ഇത് കണ്ടോ, അത് പൂട്ടിയിട്ടേക്കണാണേ. അപ്പോൾ ഇത് കണ്ടിട്ട് അധികം വർഷം പഴക്കമൊന്നുമില്ലാന്ന് തോന്നുന്നു. ഇതുണ്ട് ഏകദേശം പുതിയൊരു പൂട്ടാണേ. മിക്കവാറും ഇത് തുറന്ന് കിടന്നതായിരിക്കാം, ആരും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് പൂട്ടിയിട്ടേക്കണായിരിക്കും. അപ്പോൾ എന്തായാലും ഇതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല കേട്ടോ. ഇതൊരു ബ്രിട്ടീഷ് ബംഗ്ലാവാണെന്ന് മാത്രം അറിയാം. അതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് നമുക്ക് ചോദിച്ചറിയാൻ ഇവിടെ അങ്ങനെ ആളുകളെയൊന്നും കാണാൻ പറ്റില്ല. അത് നോക്കിയാൽ വലിയൊരു മരം നിൽക്കുന്നത് വാഗമരമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, ഒരു ചുമന്ന പൂവുണ്ടാവുന്നത്. എന്തായാലും അതിൽ പൂക്കളൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു ഗേറ്റ് എപ്പോഴും ഇങ്ങനെ അടഞ്ഞ് തന്നെ കിടക്കും. നമ്മൾ വിചാരിക്കും ഇതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റില്ല. ഈ സൈഡിൽ കൂടെ കയറാം കേട്ടോ. ഈ വഴി ഞാൻ കണ്ടില്ല. പണ്ടത്തെ ആ ഒരു സമയത്തെ ഗേറ്റ് ആയിരിക്കും അല്ലേ, മൊത്തം തുരുമ്പെടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിരവധി ആളുകൾ വരുന്നൊരു സ്ഥലം തന്നെയാണ്. മിക്കവാറും ആ ഒരു ബംഗ്ലാവ് കാണാൻ വേണ്ടിയിട്ടായിരിക്കില്ല. ഇത് കണ്ടോ, അതിൻ്റെ ഒരു അടയാളമായിട്ട് ഇഷ്ടം പോലെ ഡിസ്പോസിബിൾ പ്ലേറ്റുകൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ, പ്ലാസ്റ്റിക് കവറുകൾ, അങ്ങനെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. അത് ഈ ടൂറിസ്റ്റുകളില്ലേ, കാറിനും ട്രാവലറിനൊക്കെ പോകുന്നവർ ഇങ്ങനെ ഒരു സ്ഥലം കാണുമ്പോൾ തന്നെ ഒതുക്കി നിർത്തിയിട്ട് ഈ ഭക്ഷണം കഴിക്കുന്ന ഏർപ്പാടുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു വേസ്റ്റ് എല്ലാം തട്ടിയിട്ട് പോകുന്ന പരിപാടിയാട്ടോ. അത് നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കോമൺ ആയിട്ട് ഇപ്പോൾ കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു ബംഗ്ലാവിൻ്റെ പ്രദേശത്ത് തേയിലത്തോട്ടങ്ങളാണ്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു തിക്കായിട്ട് നിൽക്കുന്ന തോട്ടങ്ങളൊന്നും അല്ല. അതുകൊണ്ട് അതിലിതിലേക്കേ ഉള്ളൂ. ആ ഒരു ബംഗ്ലാവ് അവിടെ ബ്രിട്ടീഷുകാരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് മിക്കവാറും വലിയൊരു തേയിലത്തോട്ടമായിരുന്നിരിക്കാം. എന്തായാലും ഇപ്പം എന്താ അവിടെയൊക്കെ ആ ഒരു തേയില കൃഷിയുടെ അവശേഷിക്കുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. ആ തേയില ചെടിയൊക്കെ വളർന്ന് കാടായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. അവിടെയൊക്കെ കുറേ ലയങ്ങൾ അങ്ങ് ദൂരെ, നമുക്ക് ചെറിയൊരു താഴ്വാര പ്രദേശമാണ്. അവിടെ ഒന്ന് രണ്ട് ലയങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. അതെ, അവിടെയൊക്കെ ഉണ്ട്, ഒത്തിരി ദൂരെയാണ്. പിന്നെ ചെറുതായിട്ട് തേയില കൃഷികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ തേയില തോട്ടങ്ങളൊന്നും നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. ഇത് നോക്കിയാൽ ആനവണ്ടി, അടിപൊളി ഒരു ഫ്രെയിം അല്ലേ ആനവണ്ടി. കട്ടപ്പന കമ്പം ഈരാറ്റുപേട്ട, വാഗമൺ, ഏലപ്പാറ, കമ്പത്തേക്ക് പോകുന്ന ബസ്സാട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ കാര്യമില്ലേ, വെയിലിൻ്റെ ചൂടൊക്കെ നല്ല രീതിയിൽ കൂടി വരുന്നുണ്ട്. ഇനി അധിക സമയം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഹൈറേഞ്ചിനെ പറ്റി ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറ്റി പറയേണ്ടി വരും. അതുകൊണ്ട് എന്തായാലും തൽക്കാലം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോയേക്കാം. അപ്പോൾ ബൊണാമിയുടെ കാഴ്ചകളൊക്കെ ദേ ഇവിടുന്ന് അങ്ങ് തുടങ്ങും കേട്ടോ. ഇത് ചെറിയൊരു താഴ്വാര പ്രദേശമാണ്. നമ്മൾ ചെറിയൊരു കുന്നിറങ്ങിയിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു റേഷൻ കട, ഒരു പൊതു വിതരണ കേന്ദ്രമുണ്ട്, ചെറിയൊരു കടയുണ്ട്. പിന്നെ ഈ ഒരു ബിൽഡിംഗ് ഇതെന്താണെന്ന് എനിക്കറിയില്ല, ഒരു പ്രത്യേക ഷേപ്പിൽ നിൽക്കുന്നൊരു ബിൽഡിംഗ് കേട്ടോ. ഇതൊരു പാലാണ്. ഈ പാലം കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടെ എസ്റ്റേറ്റൊക്കെ നല്ല രീതിയിൽ കാണുന്നൊരു സ്ഥലമുണ്ട്. ഇതും തേയില തോട്ടങ്ങൾ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ ഈ എസ്റ്റേറ്റൊക്കെ മൊത്തം നശിച്ചു പോയേക്കും കേട്ടോ. ഇവിടെ കുറേ ബിൽഡിങ്ങുകളൊക്കെ തകർന്ന് കിടക്കണതാണ്. മിക്കവാറും അന്നത്തെ ആ ഒരു എസ്റ്റേറ്റൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ താമസിച്ചിരുന്ന ആളുകളൊക്കെ താമസിച്ചിരുന്ന ലയങ്ങളൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. ചേട്ടൻ്റെ പേരെന്താ?
തോമസ്.
ആ, ഇവിടെയാണ് താമസിക്കുന്നത്, ബൊണാമിയിൽ അല്ലേ?
ഇവിടെ തന്നെ. ആ, ബോണാമിയിൽ.
Bonami Village ഇതാണോ?
ഇതല്ല, Elappara വില്ലേജിലെ 15-ാം വാർഡാണ് ഈ ബോണാമി എന്ന് പറയുന്നത്.
അതെ അല്ലേ?
ആ, Elappara പഞ്ചായത്തിൽ.
ആ, Elappara പഞ്ചായത്തിൽ. ആ, അപ്പോൾ ഇതാണ് ശരിക്കും ടൗൺ. ഇത്ര കുറച്ച് കുറച്ചുകൂടെ
അല്ല, അങ്ങോട്ട് കുറച്ച് മാറിയ കുറച്ച് കടകളൊക്കെ ഉണ്ട്. പിന്നെ ഏലപ്പാറയാണ് ഇവിടുത്തെ മെയിൻ ടൗണ്. ഇവിടെ നിന്ന് 4.5 കിലോമീറ്റർ.
ആ ഹാ 4.5 കിലോമീറ്റർ അല്ലേ?
ആ, ഞാനിപ്പം ഒരു എസ്റ്റേറ്റിലെ സൂപ്പർവൈസറായിരുന്നു, റിട്ടയർഡായി.
ചേട്ടൻ എന്താ ചെയ്യണേ?
ഒരു ചെറിയ കട, ബജ്ജി കട നടത്തിക്കൊണ്ടിരിക്കുക.
ആ ഹാ, അതെ അല്ലേ? ആ ഹാ, തേയിലത്തോട്ടങ്ങൾ കുറവാണോ ഇവിടെ? അതെ ഉണ്ടല്ലേ?
കുറേ ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഇവിടെ ബൊണാമിയിൽ മെയിനായിട്ടും തേയിലയാണോ?
ഇപ്പോൾ ഇതിൽ ബോണാമി ഇതിപ്പം മണ്ണാർക്കാട് MMJ പ്ലാന്റേഷനാണ് ഇത്.
MNJ.
MMJ plantation ഇതിപ്പോൾ അടച്ചിട്ടിരിക്കുക കുറച്ച് ദിവസങ്ങളായി.
ആ ഹാ ഹാ, അതെ അല്ലേ?
2007 മുതൽ ഇങ്ങനെ ലോക്കൗട്ടിൽ കിടക്കുക.
ഓ, 2007 മുതലേ.
ഏതിൽ ഇന്നിപ്പോൾ തുറക്കുന്നില്ല.
ആ ഹാ ഹാ ആ ആ
പണിക്കാരൊക്കെ പുറമേ പണിക്ക് പോവുക. കുറേ പേര് ഇവിടെ അവർക്ക് ഇപ്പോൾ സ്ഥലം കൊടുത്ത സ്ഥലത്ത് പണി ചെയ്തുകൊണ്ടിരിക്കുക.
ആ, ആളുകളൊക്കെ ഒരുപാടുണ്ടോ? വീടുകളൊക്കെ ഉണ്ടോ ഇവിടെ? താമസമൊക്കെ ഉള്ളതാണോ
ആ, വീട് കുറേ ഉണ്ട്. ഇപ്പോൾ വീടുകളൊക്കെ ഇപ്പോൾ ആൾക്കാർ സ്വന്തം ഈ ഭവന പദ്ധതി വന്ന പിന്നെ സ്വന്തമായിട്ട് വീട് വെച്ച് എല്ലാവരും പോവുമല്ലേ, ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
ഇവിടുന്ന്? ഈ പണിയില്ലാത്തത് കൊണ്ടാണോ?
ആ, പണിയില്ലാത്തത് കൊണ്ടല്ല, അല്ല, ഇവിടെ വരുമാനം കുറവായത് കൊണ്ടാണ് ഇത് ലോക്കൗട്ടായത് തോട്ടത്തിൽ.
ആ ആ ആ, തോട്ടത്തിലല്ലേ? ആ ഹാ ഹാ, ഇത് നമ്മുടെ ഈ ഏലപ്പാറയിൽ നിന്ന് ഇങ്ങനെ എക്സ്റ്റെൻഡ് ആയിട്ട് കിടക്കുന്ന സ്ഥലമല്ലേ ഈ തോട്ടം? അത് ഏലപ്പാറയിലെ വേറെയാ അല്ലേ?
ആ, Elappara അത് ടൗൺ ഏരിയയാ.
ആ ആ
ഏലപ്പാറയിൽ ഇങ്ങോട്ട് അവിടെ മുതൽ ടൈബോർഡ് എസ്റ്റേറ്റ്, ഓരോ എസ്റ്റേറ്റുകളാണ്.
ആ ഹാ ഹാ, ഓക്കെ. അതെ, ഇവിടെ കുറേ വീട്, അതാ വീടിൻ്റെ ഒക്കെയാണ് അവിടെ അവശിഷ്ടങ്ങളൊക്കെ കാണുന്നത്, തകർന്ന് കിടക്കണേ.
ആ, അതെ അതെ, വീടിൻ്റെ പണ്ട് എസ്റ്റേറ്റ് ലൈൻസ് ഉണ്ടല്ലോ, ലയങ്ങൾ
ആ ആ, അതെ. ആ ലയം, ആ ലയങ്ങളാ അല്ലേ? ആ ഹാ ഹാ, ആളുകൾ പോയ പിന്നെ ഇങ്ങനെ പോയതാ അല്ലേ?
പോയ പിന്നെ ഇവിടെ റോഡ് വരുമ്പോഴത്തെ അത് ഇവിടെ ഒരു വർഷം ഇവിടെ ഒരു ഫാക്ടറി ഉണ്ടായിരുന്നു, ടീ ഫാക്ടറി.
ഇതെന്താ ശരിക്കും ഇത്? വർക്ക്ഷോപ്പ്. ആ ആ
അത് കത്തിപ്പോയതാണ്. അതിൻ്റെ ആയിട്ടുള്ള വർക്ക്ഷോപ്പായിരുന്നു അത്.
ആ,
ബ്രിട്ടീഷുകാരുടെ കാലത്ത് കിട്ടിയതാണ് കേട്ടോ.
ഈ ബിൽഡിംഗ് അല്ലേ? ആ, അത് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്നൊരു വർക്ക്ഷോപ്പാട്ടോ. അപ്പോൾ ഈ ബ്രിട്ടീഷുകാരുടെ സമയത്ത് ഇവിടെ ഒരു തേയില ഫാക്ടറി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മൊത്തം പോയെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ട്രാക്ടർ അങ്ങനെയുള്ള വണ്ടികളൊക്കെ പണിയാനായിട്ട് നിർമ്മിച്ചൊരു വർക്ക്ഷോപ്പാട്ടോ. ഒരു ഷേപ്പ് നോക്കി. അപ്പോൾ അല്പം മുന്നോട്ടേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് കുറച്ചുകൂടെ ആക്റ്റീവ് ആയിട്ടുള്ളൊരു ഏരിയയിലേക്കാണ് എത്തുന്നത്. ഇതുകൊണ്ട് അവിടെ ഒരു അടിപൊളി ഒരു തേയില എസ്റ്റേറ്റ് കാണാൻ പറ്റുന്നുണ്ട്. നല്ലൊരു അലൈൻമെൻറ്റിലാട്ടോ അവിടെ തേയില നിൽക്കുന്നത്. നമ്മളിപ്പോൾ കണ്ട പോലെയുള്ള ഒരു തേയില തോട്ടങ്ങളൊന്നുമല്ല. പിന്നെ ദേ ഇവിടെ ഒരു ഇതെന്താ പൂച്ചെടികളുടെയൊക്കെ ഒരു നഴ്സറി ഇവിടെ കാണാം കേട്ടോ. സെയിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ കടകളൊക്കെ ഉണ്ട് അവിടെ.
അവിടെ വലിയൊരു പ്ലേ ഗ്രൗണ്ട്, ഒരു ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ ഈ ഒരു താഴ്വാരത്തായിട്ടുണ്ട് കേട്ടോ. അങ്ങ് ദൂരെ മലയുടെ മേളിൽ ലയങ്ങൾ കാണാം. അതിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് കിടക്കണം കേട്ടോ. അവിടെ നിന്ന് ആളുകൾ താമസിക്കുന്നില്ല എന്ന് തോന്നുന്നു. അങ്ങോട്ടൊന്നും കയറി പോകത്തില്ല. അവിടെ വഴി അങ്ങോട്ട് പോകാൻ വഴിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ബൊണാമിയുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു ഏരിയ ആണിത്. ഇവിടെയാണ് അത്യാവശ്യം കടകളൊക്കെ ഉണ്ട്. ചെറിയൊരു ജംഗ്ഷനാണ്. നേരെ കിടക്കുന്ന വഴി എന്ന് പറയുന്നത് ഏലപ്പാറയ്ക്ക് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ വലിയൊരു പള്ളിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇത് ഈ ഇടയ്ക്കെങ്ങാണ്ട് പണിത ഒരു പള്ളിയാണെന്ന് തോന്നുന്നു. നല്ല പുത്തൻ പള്ളി പോലെയുണ്ട് കാണാനായിട്ട്. ഇവിടെ അത്യാവശ്യം കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങ് ദൂരെ നിന്ന് കാണിച്ചു തന്ന ആ ഒരു എസ്റ്റേറ്റിലേക്ക് നമ്മൾ വന്നേക്കുവാണ്. ഇതാണ് bonami tea estate, Pensuras estate എന്നാണ് ഈ ഒരു എസ്റ്റേറ്റിന് പറയുന്നത് കേട്ടോ. Welcome to Malankara plantations limited. അപ്പോൾ ഈ ഒരു പെൻഷുറാസ് എസ്റ്റേറ്റ് ആണ് ഹൈ റേഞ്ചിൽ ആദ്യ കാലഘട്ടം, അതായത് ഏറ്റവും ആദ്യം വന്ന എസ്റ്റേറ്റുകളിൽ ഒന്നാണ് ഈ ഒരു എസ്റ്റേറ്റ് കേട്ടോ. പെൻഷുറസ് എസ്റ്റേറ്റ് എന്ന് പറയുന്നത് വലിയൊരു ഏരിയ ആണ്. വലിയ ഒരു തേയിലത്തോട്ടം തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു പോർഷനിൽ മാത്രമാണ് നിൽക്കുന്നത്. നമുക്ക് ഇവിടുന്ന് കുറേ ദൂരം അങ്ങോട്ട് മുന്നോട്ടേക്ക് പോകാനുണ്ട്. ഈ വഴി നേരെ കിടക്കുന്നത് ഇതിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് പാലൊഴുകുംപാറ വാട്ടർഫാൾസൊക്കെ കാണുന്ന ഒരു വ്യൂ പോയിൻ്റ് അവിടെ എത്തും. അതിൻ്റെ അവിടെ ആയിട്ട് നമുക്കൊരു വരാട്ടുമേടൊക്കെ ഇല്ലേ, വരാട്ടുമേട് ആ ഒരു വ്യൂ പോയിൻ്റ് ഒക്കെ വരുന്ന ഈ റോഡെ കുറച്ചങ്ങ് പോയാൽ മതി. നമ്മളിതിന് മുന്നേ വന്ന് അവിടെ ഓഫ് റോഡ് വീഡിയോ ചെയ്യാനായിട്ട് വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഈ ഏരിയയൊക്കെ എനിക്ക് അത്യാവശ്യം അറിയാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അങ്ങനെ മറ്റൊരിടത്തും കാണാൻ പറ്റാത്ത പ്രത്യേകമായിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്നത് കണ്ടത് ഇത് എണ്ണപ്പനത്തോട്ടങ്ങളാണ്. അപ്പോൾ എണ്ണപ്പനത്തോട്ടങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ പല സ്ഥലത്തും ഉള്ളതാണ്. അതിരപ്പള്ളിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വലിയ തോട്ടങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ തേയിലത്തോട്ടത്തിന് നടുക്ക് എണ്ണപ്പന കൃഷി ചെയ്തേക്കുന്നത് ഞാൻ ഇവിടെ അല്ലാതെ വേറെ സ്ഥലത്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. സാധാരണ ഈ തേയിലത്തോട്ടത്തിന് അടുക്കായിട്ട് പല തരത്തിലുള്ള കൃഷികളൊക്കെ, അതായത് ഈ ചെറിയ ചെറിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഒരു മൂന്നാർ ഗ്യാപ്പ് റോഡിൽ ചിന്നക്കനാലൊക്കെ പോണ വഴിക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഓറഞ്ച് മരങ്ങളൊക്കെ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പക്ഷേ എണ്ണപ്പന ഇങ്ങനെ നിൽക്കുന്നത് വേറെ ഇവിടെ അല്ലാതെ വേറെ ഒരു സ്ഥലത്ത് ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ നിന്ന ഒരു താഴെ ആ ഒരു എണ്ണപ്പനയുടെ ഒക്കെ അവിടുന്ന് കുറേ ദൂരം അങ്ങ് മേളിലേക്ക് എസ്റ്റേറ്റ് റോഡ് വഴിയും കയറി പോന്നു കേട്ടോ. ആ ഒരു സെയിം എസ്റ്റേറ്റിൻ്റെ ഭാഗം തന്നെയാണ് പെൻഷുറാസ് എസ്റ്റേറ്റിൻ്റെ അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ കിട്ടുന്നൊരു ഏരിയ കേട്ടോ. ഇതൊക്കെ തേയിലത്തോട്ടം നല്ലൊരു ഷേപ്പിൽ നിൽക്കണുണ്ട്. അങ്ങ് അക്കരെയുള്ള ഒരു തേയിലത്തോട്ടങ്ങളൊക്കെ നമുക്ക് നല്ല വളരെ വ്യക്തമായിട്ട് കാണാം കേട്ടോ ഇവിടുന്ന്. ഇതിപ്പം ഈ ഇടയ്ക്ക് എങ്ങാണ്ട് കട്ട് ചെയ്താന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ഒരേ ലെവലിൽ നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഒരു മരം നിൽക്കുന്ന നോക്കി. ഇപ്പം ഇവിടുന്ന് വലിയൊരു മല കാണാം നമുക്ക്. അത് ആ വഴി ഏതാന്ന് വെച്ചാൽ നമ്മുടെ കുട്ടിക്കാനത്തുനിന്ന് പോരുന്ന വഴിയാട്ടോ. നമുക്ക് ആ ഒരു വണ്ടിയൊക്കെ അവിടുന്ന് ഇങ്ങനെ വരുന്ന കാണാൻ പറ്റും. എൻ്റെ സൂമിങ് ക്യാമറയൊന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ആ റൂട്ട് തന്നെയാണ് നമ്മളെ കുട്ടിക്കാനത്ത് തുടങ്ങി ഏലപ്പാറയിൽ നിന്ന് തിരിഞ്ഞിട്ടാണല്ലോ നമ്മുടെ വാഗമൺ റൂട്ടിലേക്ക് കയറുന്നത്. അപ്പോൾ ആ ഒരു റോഡൊക്കെ നമുക്ക് ഇവിടെ നിന്നാൽ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങ് മലയുടെ മേളിൽ വീടുകളോ ലയങ്ങളോ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ താഴെ കാണുന്നതാണ് ബൊണാമി മെയിൻ ആയിട്ടുള്ളൊരു ടൗൺ ആട്ടോ, ചെറിയൊരു ജംഗ്ഷൻ ഇത് കണ്ടോ. അപ്പം ഇതുവഴിയാണ് നമുക്കിനി ഏലപ്പാറയ്ക്ക് പോകേണ്ടത്, ആ ഒരു വഴി. അതിൽ നമ്മൾ വന്നത് വാഗമണിലേക്ക് കിടക്കുന്ന വഴി. പിന്നെ ആ ഒരു തേയിലത്തോട്ടം കണ്ടില്ല, അതിലാണ് നമ്മളിപ്പോൾ താഴേക്ക് ഇറങ്ങി വന്നത് കേട്ടോ. നമ്മൾ ആ ഒരു മേളിലേക്ക് കയറിപ്പോയതൊക്കെ ആ ഒരു ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് കിടക്കുന്ന വഴിയാണ് കണ്ടോ, ആ ഒരു പള്ളിയൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ ഒരു ടൗണിൽ തന്നെ. ഇതിനെക്കുറിച്ച് മേളിലേക്ക് ഒന്ന് നടക്കാനുണ്ട്. ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ വലിയൊരു മരമൊക്കെ ഉണ്ട്. അവിടെ ഒരു വ്യൂ ഒക്കെ കിട്ടുന്ന സ്ഥലമുണ്ടെന്ന് താഴെ നിന്നൊരു ചേട്ടൻ പറഞ്ഞു തന്നിട്ട്. ഇവിടെ നമുക്ക് കുറേ ലയങ്ങളൊക്കെ കാണാം കേട്ടോ. ഇവിടെ താമസമൊന്നും ഇല്ലാത്ത ലയങ്ങളൊക്കെ ആണെന്ന് കണ്ടിട്ട് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു ആശുപത്രി, പഴയ ഒരു ആശുപത്രിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. നമുക്കെന്തായാലും മേളിലേക്ക് കുറച്ച് നടന്നു നോക്കാം. ഇതായിരിക്കാം ഇങ്ങോട്ടത്തെ ഒരു പണ്ടത്തെ ഒരു നടക്കല്ലൊക്കെ കാണാം. ഇതുണ്ടോ, ഒരു ആശുപത്രി ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടുത്തെ മൊത്തം പൊളിഞ്ഞ് കിടക്കുകയെന്ന് പറയും. ഇതായിരിക്കും മിക്കവാറും വലിയ മരം ഉണ്ടെന്ന് പറഞ്ഞത്. ഇവിടെ വ്യൂ പോയിൻ്റ് ആയിട്ട് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഓക്കെ, ഇതൊരു വഴിയാണല്ലോ. ഓ, വേറെ കൂറ്റൻ മരമാണ്. ഇതെന്ത് മരമാണെന്നൊരു പിടുത്തം കിട്ടുന്നില്ലല്ലോ. ആ ഇതായിരിക്കാം, ഇതായിരിക്കാം ആശുപത്രി. കണ്ടിട്ട് ആശുപത്രി ആണെന്ന് തോന്നുന്നില്ല. ഇവിടുത്തെ കെട്ടിടങ്ങളെല്ലാം തന്നെ ഈ ഒരു മോഡലിലാണ്. കാട് പിടിച്ച് കിടക്കുവാണേ. അപ്പോൾ ഇത് തന്നെ ആട്ടോ ആശുപത്രി. ഇത് MMJ പ്ലാന്റേഷൻ്റെ ആശുപത്രിയായിരുന്നു. ആശുപത്രിയുടേതായിട്ടുള്ള ഒന്നും അകത്തില്ല. ആ MMJ എന്നുള്ളതിൻ്റെ ചെറിയൊരു ലോഗോ ആ ഒരു ഗ്ലാസ്സിൽ കാണാം. ഇത് ഗ്ലാസ്സെല്ലാം പൊട്ടി തകർന്ന് കിടക്കുവാണ്. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള ആശുപത്രിയായിരുന്നേ. ഈ എസ്റ്റേറ്റിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്നവർക്ക് വേണ്ടിയിട്ട് പ്ലാന്റേഷൻ തന്നെ അവർ തന്നെ എസ്റ്റേറ്റുകാർ തന്നെ പണിത ആശുപത്രിയായിരുന്നു. അങ്ങോട്ടേക്കൊന്നും പോകത്തില്ല കേട്ടോ, മൊത്തം കാട് പിടിച്ച് കിടക്കുവാണ്. ഇത് ഇവിടെയൊക്കെ മൊത്തം കാട് കയറി കിടക്കുവാണ്. ഇതൊക്കെ പണ്ടത്തെ എസ്റ്റേറ്റിൻ്റെ ഭാഗം കേട്ടോ. തേയിലത്തോട്ടം കേട്ടോ. തേയിലയാണ് നിൽക്കുന്നത്, വളർന്ന് കയറി നിൽക്കുന്നത്, കാട് പിടിച്ച് നിൽക്കുന്നത്. ഏരിയ കംപ്ലീറ്റ് അതെ കാണുന്ന കുന്നിലൊക്കെ നിൽക്കുന്നത് തേയിലകളാണ്. തേയിലത്തോട്ടങ്ങൾ, വലിയ തേയിലത്തോട്ടമായിരുന്നു പണ്ടത്തെ വലിയൊരു എസ്റ്റേറ്റ് ആയിരുന്നല്ലോ ഇത്. ഇതെന്ത് മരം ഇത്? എനിക്ക് തോന്നുന്നത് ആൽമരമാണെന്ന് തോന്നുന്നു. നമ്മൾ നിന്ന ഒരു ആശുപത്രി ആ കുന്നിൻ്റെ മേളിലാട്ടോ. ഇവിടെ നമുക്കൊരു സെമിത്തേരി കാണാം. അത് നോക്കി, കുറേ കല്ലറകൾ. ഇതാ ഒരു പള്ളിയുടെ സെമിത്തേരി ആയിരിക്കും അല്ലേ? ഇതുപോലെയുള്ള ഒത്തിരി സെമിത്തേരികൾ നമുക്ക് ഈ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ കാണാൻ പറ്റും. ഇങ്ങനെ വെളും പ്രദേശത്ത് ഇങ്ങനെ റോഡിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് എല്ലാവരുടെയും പേരും ഡീറ്റെയിൽസ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഇടയ്ക്ക് അടക്കിയതാണെന്ന് കണ്ടിട്ട് നോക്കി. ഇവിടെ പൂക്കളൊക്കെ അർപ്പിക്കാനായിട്ടൊക്കെ വരുന്നുണ്ട് ആളുകൾ. ഒത്തിരി കല്ലറകളുണ്ടേ. എന്തോ ഒരു ആത്മാക്കളല്ലേ ഇവിടെ ഉറങ്ങുന്നത്. അവിടെ കണ്ടോ ഈ കാട് മൊത്തം, അതായത് കംപ്ലീറ്റ് സിമിത്തേരിയുടെ ഭാഗം തന്നെ കേട്ടോ. കുറേ ഏരിയ തന്നെയുണ്ട്.
ആത്മാക്കളൊക്കെ എഴുന്നേറ്റ് എൻ്റെ കൂടെ പോരുമോ? ഒത്തിരി പഴയ കല്ലറകളും പുതിയ കല്ലറകളൊക്കെ എല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതൊരു കുഞ്ഞു കല്ലറ നോക്കി. അയ്യോ, ഇത് കണ്ടിട്ട് കൊച്ചു കുട്ടിയുടെയാന്ന് തോന്നുന്നു ഇതിൻ്റെ വലിപ്പമൊക്കെ കണ്ടിട്ട്. മരിച്ചോടാ. അതെ കേട്ടോ. അതെ, ബർത്ത് 10/1/2002, 02/2002, ഒരു വയസ്സുള്ളപ്പോൾ മരിച്ചതാണേ. ഡൈഡ് 27/1/2003. അപ്പോൾ തൽക്കാലം എന്താ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ബൊണാമിയിലെ കാഴ്ചകളെന്ന് പറയുന്നത്. ഇവിടെ മെയിനായിട്ട് ഈ ഒരു എസ്റ്റേറ്റായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും പഴയ ലയങ്ങളും ആളുകളൊക്കെ താമസിക്കുന്ന ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇത് വെള്ളമാണോ ഇതിലത്തെ ടാങ്കിൻ്റെ അകത്ത് ആണോ?
ആ വെള്ളം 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 പച്ചവെള്ളമാ.
ഇതെങ്ങോട്ടാ പമ്പ് ചെയ്യണേ?
ഇത് തേയിലക്ക്.
ആണോ?
ആ നനയ്ക്കല, മരുന്നടിക്കാ ലാൻസില്ല.
നനയ്ക്കാണോ?
അതേ ഓസ് പോകുന്നുണ്ട്, ഒരു ലൈൻ അങ്ങോട്ട് പോകുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
അവിടെ നിന്ന് ഒരാൾ അടിച്ചു വരുന്നുണ്ട് മരുന്ന്, ഇതേട്ട് അടിക്കുന്നത്.
ഓ ഓ ശരി ശരി.
ഒരാൾ താഴെ പോയിരിക്കുക മരുന്നടിക്കുന്നത്, വളം അടിക്കുന്നത്.
ആ മരുന്നടിക്കണ അല്ലേ? എന്തിനാ അത്? ആ ആ ആ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണോ?
അല്ല, തേയിലക്ക് മറ്റേ യൂറിയ പൊട്ടാഷ്യം അടിക്കുന്നത്.
ആ ആ ആ ഇതിൽ വെള്ളം നിറച്ചേക്കുവാ അല്ലേ?
ഇത് വെള്ളമാ, പച്ചവെള്ളമാ.
ആ ആ അത് അതിൽ നിന്ന് മരുന്നല്ലേ?
ഇതിനകത്ത് ഇങ്ങോട്ട് മിക്സ് ചെയ്യും.
Okay okay okay. ആ ഈ മരുന്ന് അടിക്കണം അല്ലേ?
ആ ഈ മരുന്നാ വെള്ളം, മറ്റേ ഇതാ വളവാ.
ആ ആ ആ ഓ ശരി ശരി ശരി. ആ ഈ തേയിലയ്ക്ക് മരുന്നടിക്കണതാണ്. അപ്പോൾ ഈ കാണുന്ന അതിൻ്റെ കളറാണോ മരുന്നിൻ്റെ?
ആ മരുന്ന് തന്നെയാ അത്. വെയിലിന്റെ ഭാഗം കൂടുതൽ പെടാതിരിക്കാൻ, വെയിലിപ്പോ വെയിൽ കൂടുതലല്ലേ, വെയിൽ കൂടുതൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നാ ഈ വെള്ളമായിട്ട് കാണുന്നത്.
ആ ആ ആ ശരി ശരി ശരി. ആ ഞാൻ ഈ വരുന്ന വഴിക്ക് ഇങ്ങനത്തെ ടാങ്കർ കാണാറുണ്ട്. അപ്പോൾ ആലോചിക്കാറുണ്ട് എന്തിനാന്ന്.
ആ ഇതിന് ഈ വെള്ളമാണ്, ഇത് പച്ചവെള്ളം. ഇത് അടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് നിർത്തിയിട്ടിരിക്കുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ തേയിലയ്ക്ക് മരുന്നടിക്കുന്നതാ കേട്ടോ. ഇത് ഏരിയ മൊത്തം അടിക്കുമോ?
ആ ഇത് ഇപ്പൊ തീരാറായി. ഇപ്പൊ ഈ ഏരിയ ഇങ്ങോട്ട് അടിച്ചിരുമ്പോൾ ഞങ്ങൾക്ക് ജോലി തീരും.
ആ ആ ഈ ഓസിന് അത്ര നീളമുണ്ടല്ലോ അല്ലേ?
അത് ഇത്ര നീളമുണ്ട്.
ആ ശരി. അപ്പോൾ നമ്മൾ ഏലപ്പാറയിലെത്തിയിട്ട് നമ്മുടെ ബൊണാമിന്ന് നമുക്ക് മുന്നോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏലപ്പാറയിൽ എത്താൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഏലപ്പാറ എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3300ഓളം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽപ്പെട്ട ഒരു പഞ്ചായത്താട്ടോ. നമ്മൾ ആദ്യം പോയ ബൊണാമി ഈ ഒരു ഏലപ്പാറ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അത്രയും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്കിവിടെ എപ്പോൾ വന്നാലും നല്ലൊരു തണുത്തൊരു കാലാവസ്ഥയായിട്ട് അനുഭവപ്പെടുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാഴ്ച എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഈ ഏലപ്പാറയുടെ പ്രദേശം ഭൂരിഭാഗ പ്രദേശവും തേയിലത്തോട്ടങ്ങളാട്ടോ. നമ്മൾ മൂന്നാറിലൊക്കെ കാണുന്ന പോലെ തന്നെ അടിപൊളിയായിട്ടുള്ള തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകളാണ് നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന തേയിലത്തോട്ടങ്ങളെല്ലാം തന്നെ ടൈഫോർഡ് എസ്റ്റേറ്റിൻ്റെ ഭാഗമാട്ടോ. അപ്പം ഈ ടൈഫോർഡ് എസ്റ്റേറ്റാണ് ഹൈറേഞ്ചിൽ തന്നെ ആദ്യമായിട്ട് തേയില വ്യവസായം ആരംഭിക്കുന്നത്. 1836 ഹെൻറി ബേക്കർ ഈ പ്രദേശത്ത് എത്തുകയും അന്ന് മൊത്തം ഇത് കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മൊത്തം ഈ പ്രദേശം വെട്ടിത്തെളിച്ച് വൃത്തിയാക്കുന്നതോടെയാണ് ഏലപ്പാറയുടെ ഒരു ചരിത്രം ആരംഭിക്കുന്നത്. അപ്പം അങ്ങനെ മൊത്തം കാട് പിടിച്ച് കിടന്ന മനുഷ്യവാസമൊന്നും ഇല്ലാതെ കിടന്ന മൃഗങ്ങളുടെ മാത്രമായിട്ട് കിടന്ന ഈ ഒരു പ്രദേശം വെട്ടിത്തെളിച്ച് ഇവിടെ കൃഷി ചെയ്യാനായിട്ട് ആരംഭിച്ചു. അതായത് ഈ ഒരു ഏലപ്പാറയുടെ മണ്ണ് തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യമാണെന്ന് മനസ്സിലാക്കുകയും ഇവിടെ തേയില കൃഷി ചെയ്യാനായിട്ട് ആരംഭിക്കുകയും ചെയ്തു. 1870-ഓടുകൂടി വിവിധ തേയിലത്തോട്ടങ്ങൾ ഈ ഒരു പ്രദേശത്തായിട്ട് ഉയർന്നു വരികയും 1896-ഓടുകൂടി പൂർണ്ണമായിട്ടും ഈ ഒരു പ്രദേശം തേയില കൃഷിക്കായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു. അപ്പോൾ 1990 കാലഘട്ടങ്ങളിൽ ഈ ഒരു തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന ആളുകൾ ഇവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. അപ്പം അങ്ങനെയാണ് ഈ ഒരു ഏലപ്പാറയുടെ ഒരു ചരിത്രം അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഏലപ്പാറയും തിരിച്ച് ബൊണാമി വഴി ഉച്ചയോടുകൂടി നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സെയിം സ്പോട്ടിലെത്തിയിരിക്കുകയാണ് വാഗമൺ. അപ്പോൾ എന്തായാലും നമ്മൾ വാഗമണിലെ കാഴ്ചയിലേക്കൊന്നും പോകുന്നില്ല. നമ്മുടെ ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.